സംസ്ഥാന സർക്കാരിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ഒരു കേസിലെ എല്ലാ പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴയിലെ തന്റെ സ്വന്തം വീട്ടിലിട്ട് അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ കൊലപാതക കേസിലെ പ്രതികളെല്ലാം Popular Front S D P I പ്രവർത്തകരാണ്. പുലർച്ചെ വീട്ടിൽ കയറി സ്വന്തം അമ്മയുടെയും മകളുടെയും ഭാര്യയുടെയും മുൻപിലിട്ടാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി ഷാനെ മണ്ണാഞ്ചേരിയിൽ വെച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി അമ്പത്തി ആറ് സാക്ഷികൾ, ആയിരത്തിൽ പരം രേഖകൾ, നൂറിൽ പരം തൊണ്ടി മുതലുകൾ തെളിവായിട്ടുണ്ട്. കൂടാതെ സി സി ടി വി ദൃശ്യങ്ങളും ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ റൂട്ട് മാപ്പുകളും പ്രോസിക്യൂഷനെ സഹായിച്ചു. കേസിലെ പതിനഞ്ച് പ്രതികളെയും ചോദ്യം ചെയ്ത് ഏകദേശം ആറായിരത്തോളം പേജുകളിലാണ് മൊഴികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കേസിലെ മുഴുവൻ പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്.